നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് മിഥുനമാസത്തിലെ കർത്തവാവ് ദിവസം, അമാവാസിയും മകീര നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം. അമാവാസിക്ക് തൊട്ടു മുമ്പും ശേഷവും സ്ഥിരകരണങ്ങൾ എന്ന ദോഷമുള്ളതുകൊണ്ട് ശുഭകാര്യങ്ങൾ പാടില്ല. ചന്ദ്രനിൽ പരേതാത്മാക്കൾ അധിവസിക്കുന്ന ഭാഗം ഭൂമിക്ക് നേരെ വരുന്ന ദിവസമാണ് കർത്തവാവ്. അതുകൊണ്ട് തന്നെ വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ ശുഭകാര്യങ്ങൾക്ക് കർത്തവാവ് ദിവസം നല്ലതല്ല. എങ്കിലും പിതൃകർമ്മങ്ങൾക്ക് ഏറ്റവും നല്ല ദിവസമാണ് അമാവാസി അഥവാ കർത്തവാവ്. ഇന്ന് പതിവ് പൂജകൾക്ക് ശേഷം പ്രശ്നം വെക്കുന്ന സമയത്ത് ചില നക്ഷത്രക്കാർക്ക് കഷ്ടകാലം വന്നു ചേരുന്നതായി കാണുകയുണ്ടായി. അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഈ അധ്യായത്തിൽ ഞാൻ പറയുന്ന 9 നക്ഷത്രക്കാർ ഇന്നു മുതൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഈ നക്ഷത്രക്കാർക്ക് ശുഭഫലങ്ങൾ ഒന്നും ഇല്ല എന്നുള്ളതല്ല, മറിച്ച് ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യാനുകൂലം വർദ്ധിച്ച് തൊഴിൽ നേട്ടവും ഭാഗ്യവർദ്ധനയും ആരോഗ്യവും സന്താന സൗഖ്യവും മനഃശാന്തിയും വരുമ്പോൾ മറ്റു ചില നക്ഷത്രക്കാർക്ക് പ്രതികൂല ഫലങ്ങളാണ് വരിക. നിങ്ങളുടെ മക്കളോ ഭർത്താവോ കൊച്ചുമക്കളോ ഈ നക്ഷത്ര ജാതകരിൽ ഉണ്ടെങ്കിൽ ഐശ്വര്യപുഷ്ടിക്കും ശത്രുനാശത്തിനുമായി വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിച്ച് മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ ശിവക്ഷേത്രത്തിൽ കറുത്ത ചരട് വാങ്ങിക്കൊടുത്ത് അവിടുത്തെ തിരുമേനിയെ കൊണ്ട് പൂജിച്ച് നിങ്ങളുടെ അരയിലോ അല്ലെങ്കിൽ കയ്യിലോ കെട്ടണം. നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ളതോ അല്ലാത്തതോ ആയ ഏത് ശിവക്ഷേത്രത്തിലും, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ഏത് ശിവക്ഷേത്രത്തിലായാലും ഈ ചരട് വാങ്ങിക്കൊടുത്ത് അവിടുത്തെ തിരുമേനിയോട് പ്രത്യേകം പറഞ്ഞ് അത് പൂജിച്ച് കെട്ടുകയാണ് വേണ്ടത്. വരുന്ന ശനിയാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തി കറുത്ത ചരട് വാങ്ങിക്കൊടുത്ത് തിരുമേനിയെ കൊണ്ട് പൂജിച്ച് അരയിലോ അല്ലെങ്കിൽ കയ്യിലോ കെട്ടുക. അതിന് കഴിയാത്തവർ തൊട്ടടുത്ത ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ചെയ്താലും മതി. പക്ഷെ ഒരു കാരണവശാലും തിങ്കളാഴ്ച വിട്ടു പോകരുത്. ശനിയാഴ്ച ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ശനിയാഴ്ച നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് ഒരു പുഷ്പാഞ്ജലി കൂടി കഴിക്കാൻ പ്രത്യേകം ഓർമ്മിക്കുക. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ മൃത്യുഞ്ജയ അർച്ചന. അത്രയ്ക്ക് കടുത്ത ദോഷങ്ങളാണ് വന്നു ചേരുവാൻ സാധ്യതയുള്ളത്. ശനിയാഴ്ച നമ്മുടെ ഭാഗത്തു നിന്നും ശത്രുക്കളുടെ ദുഷ്പ്രവൃത്തികൾ മൂലമുണ്ടാകുന്ന ഭൂത പ്രേത പിശാച ദൃഷ്ടിദോഷങ്ങളെ തകർക്കുന്നതിനായി അഘോര ഹോമം നടത്തും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നൽകി ഈ അഘോര ഹോമത്തിൽ പങ്കുചേരുക. അതോടൊപ്പം തന്നെ ഞാനിവിടെ പറയുന്ന 7 നക്ഷത്രക്കാരും ഒരു കറുത്ത ചരട് വാങ്ങി ശിവക്ഷേത്രത്തിൽ കൊടുത്ത് അവിടുത്തെ പൂജാരിയെ കൊണ്ട് പൂജിച്ച് കെട്ടുക. എല്ലാ ദോഷങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിന് ഇത് നിങ്ങളെ സഹായിക്കും. അറിഞ്ഞിരുന്നു കൊണ്ട് ദോഷങ്ങൾ ഏറ്റുവാങ്ങാതിരിക്കുക. ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങളെന്ന് ഞാൻ പറയാം.
ഏറ്റവും കൂടുതൽ ദോഷം പിടിപെടുന്ന നക്ഷത്രങ്ങളിൽ ഒന്ന് അശ്വതി നക്ഷത്രമാണ്. സന്തത സഹചാരികൾ പോലും എതിരാകുന്ന ഒരു സമയമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. വളരെയധികം ദോഷമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. നിങ്ങളുടെ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ആദ്യം പറഞ്ഞതുപോലെ കറുത്ത ചരട് കൊടുത്ത് പൂജിച്ച് നിർബന്ധമായിട്ടും കിട്ടുക. തൊഴിൽ മേഖലയിൽ കടുത്ത ശത്രുദോഷം, കടുത്ത ശത്രുബാധയായിരിക്കും അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. അതുപോലെ നിങ്ങൾ ഒരു കാരണവശാലും ആർക്കും പണം കടം കൊടുക്കാതിരിക്കുക. കിട്ടുമെന്ന് വിചാരിച്ച് ആർക്കും പണം നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുക്കരുത്. അതുപോലെ പുതിയ ബിസിനസ് സംരംഭങ്ങളിലോ അല്ലെങ്കിൽ നിലവിലുള്ള സംരംഭങ്ങൾ മോടി പിടിപ്പിക്കാനോ ഒരു രീതിയിലും നിങ്ങൾ ഒരു കാരണവശാലും പണം ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ സർക്കാർ ജീവനക്കാരൊക്കെ ആണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ലഭിക്കുന്ന പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒന്നും വാങ്ങാതിരിക്കുക. നിങ്ങളെ കൊടുക്കാനുള്ള ചിലരുടെ വിദ്യ ആയിരിക്കാമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം സമ്മാനങ്ങളും പാരിതോഷികങ്ങളും ഒക്കെ നിരസിക്കുക. പാരിതോഷികങ്ങളും സമ്മാനങ്ങളുമൊക്കെ നിങ്ങളെ ചതിയിൽപ്പെടുത്താനുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർ തന്നെ നിങ്ങളെ ശത്രുക്കളായിട്ട് മാറിയേക്കാം. മേലധികാരികൾ അടുത്ത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം അശ്വതി നക്ഷത്രക്കാർ. ശത്രുദോഷങ്ങൾ ഏറ്റവും കൂടുതൽ കടുക്കുന്ന മറ്റൊരു നക്ഷത്രം മകീര നക്ഷത്രമാണ്. വളരെയധികം ദോഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന 3 മാസങ്ങളാണ് കടന്നു വരുന്നത്. വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. മാനസികമായിട്ട് ഒരുപാട് ആശങ്കകള്, വിഷമതകള്, കുടുംബ ജീവിതത്തിൽ ഐക്യമില്ലായ്മ, ചില വഴക്കുകള്, അസ്വാരസ്യങ്ങള്, ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നിങ്ങളെ വല്ലാതെ ബാധിക്കും. അതുപോലെ സാമ്പത്തികമായിട്ടും അത്ര നല്ല മെച്ചപ്പെട്ട സമയമല്ല കാണുന്നത്. ധനവരവിന് തടസ്സങ്ങളൊക്കെ നേരിടുന്ന ഒരു സമയമാണ്. ആരെയും കണ്ണുമടച്ച് വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കരുത്. അത് നിങ്ങൾക്ക് തന്നെ ദോഷകരമായിട്ട് വരും. നിങ്ങളുടെ വീട്ടിൽ ഒരു മകീര നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ ധനപരമായ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ ചെലുത്തുവാനായിട്ട് പറയുക. മനസ്സിലാക്കുക, ശത്രുക്കളെ കൊണ്ട് ഒരു രീതിയിലും സമാധാനമില്ലാത്ത മാസങ്ങളാണ് കടന്നു വരുന്നത്. സകല രീതിയിലുള്ള ആഭിചാര ബാധാദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളുമെല്ലാം സംഭവിക്കാൻ സാധ്യതയുള്ള മാസങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കറുത്ത ചരട് വാങ്ങി നിങ്ങളുടെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നൽകി അവിടുത്തെ തിരുമേനി കൊണ്ട് പൂജിച്ച് നിങ്ങളുടെ അരയിലോ കയ്യിലോ കിട്ടുക. കടുത്ത ദോഷത്തെ പ്രതിരോധിക്കുവാൻ ഏറ്റവും നല്ലൊരു മാർഗമാണത്. അതോടൊപ്പം തിങ്കളാഴ്ച അല്ലെങ്കിൽ വരുന്ന ശനിയാഴ്ച നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ അർച്ചനയോ മറക്കാതെ വഴിപാട് നടത്തുക. എല്ലാ രീതിയിലും ദോഷങ്ങൾ സംഭവിക്കുന്ന മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശത്രുക്കളെ കൊണ്ട് മാനസിക വ്യതകൾ അനുഭവിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. സന്തത സഹചാരികൾ പോലും നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറാം. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലെ നിങ്ങളുടെ സഹപ്രവർത്തകർ തന്നെ നിങ്ങൾക്ക് ശത്രുത വരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കും. പണപരമായ കാര്യങ്ങളിൽ വളരെ ശുഷ്കാന്തിയോടുകൂടി വേണം മുന്നോട്ട് പോകുവാനായിട്ട്. നമ്മൾ ആഗ്രഹിച്ച ഒന്ന് നടന്നത് മറ്റൊന്ന് എന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വന്നു ചേരും. അതുപോലെ കേസുകളും വഴക്കുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. കേസുകളിൽപ്പെട്ട് കോടതി കയറിയിറങ്ങേണ്ട സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. ജീവിതം തന്നെ പല രീതിയിൽ മനപ്രയാസപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നു ചേരുവാനായിട്ട് പോകുന്നത്. അതുപോലെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ വേണം. ചില കാര്യങ്ങൾക്ക് ധനമിറക്കിയിട്ട് അതിന്റെ റിട്ടേൺസ് കിട്ടാതിരിക്കുക, പണം കടം കൊടുത്തിട്ട് കിട്ടാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന സമയങ്ങളാണ് കടന്നു വരുന്നത്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്ക് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉടലെടുക്കുകയും അത് കേസിലേക്ക് പോകാനുള്ള സാധ്യതകളൊക്കെ വന്നു ചേരും. മറ്റ് ബന്ധുക്കളുമായിട്ടുള്ള കലഹങ്ങളും വഴക്കുകളും വന്നു ചേരാം. സുഹൃത്തുക്കളുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകൾ, എല്ലാ കാര്യങ്ങളിലും കാര്യ തടസ്സം, പരാജയം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വന്നു ചേരുന്ന മാസങ്ങളാണ്. ശിവക്ഷേത്രത്തിൽ കറുത്ത ചരട് വാങ്ങിക്കൊടുത്ത് ജപിച്ച് കിട്ടുന്നതിന് പുറമെ ഒരു അഘോര പുഷ്പാഞ്ജലി കൂടി നടത്തുക. ഈ ദുരിതങ്ങളൊക്കെ മാറി മുന്നോട്ടു പോകാനുള്ള ശക്തിയും ധൈര്യവും നിങ്ങൾക്ക് വന്നു ചേരും. കടുത്ത ദോഷങ്ങൾ കൊണ്ട് പൊറുതിമുട്ടാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. മാനസികമായ പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇവരെ വലയ്ക്കും. ബന്ധുക്കളുമായി വഴക്ക്, കേസുകൾ, മാനസിക സംഘർഷങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വന്നു ചേരുന്ന സമയമാണ്. നീചകർമ്മദോഷങ്ങളും ദൃഷ്ടിബാധാ ദോഷങ്ങളുമൊക്കെ ഈ നക്ഷത്ര ജാതകരെ ബാധിക്കും. ധനപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴെല്ലാം അതീവ ശ്രദ്ധ ഉണ്ടായിരിക്കണം. ഒരുപാട് സങ്കടങ്ങൾ ഇവരെ പിടികൂടുന്ന സമയമാണ്. അത്തരത്തിലുള്ളൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിൽ പ്രതീക്ഷിച്ച പല കാര്യങ്ങളും കൈവിട്ടു പോകുന്ന അവസ്ഥ, പല കാര്യങ്ങളും നേടാൻ ആഗ്രഹിച്ചിട്ട് ഒന്നും നടക്കാത്ത അവസ്ഥ, നല്ലത് എന്ന് കരുതി ചെയ്യുന്ന പല കാര്യങ്ങളും സ്വയം വിനയായിട്ട് വരുന്ന അവസ്ഥ, പഴികളും കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ട അവസ്ഥ, ജീവിതം പരാജയങ്ങളിൽ നിന്ന് പരാജയത്തിലേക്ക് പോകുന്നു എന്നുള്ള തോന്നൽ, തൊഴിൽ മേഖലയിൽ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർ തന്നെ ശത്രുക്കളാകുന്ന അവസ്ഥ, ഇതെല്ലാം ചോതി നക്ഷത്രക്കാർ അഭിമുഖീകരിക്കേണ്ട വരുന്ന മാസങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശിവക്ഷേത്രത്തിൽ കറുത്ത ചരട് വാങ്ങി പൂജാരിയെ കൊണ്ട് പൂജിച്ച് കയ്യിൽ കെട്ടുക അല്ലെങ്കിൽ അരികിൽ കെട്ടുക. അതോടൊപ്പം തന്നെ ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ മൃത്യുഞ്ജയ അർച്ചന നടത്തുക ഭഗവാന്. ഒരു ചോതി നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ധൈര്യം കൊടുത്ത് അവർക്കൊരു കൈത്താങ്ങായി കൂടെ നിൽക്കേണ്ട സന്ദർഭമാണിത്.
വ്യക്തിപരമായും ധനപരമായും കുടുംബപരമായും വളരെയധികം ദോഷങ്ങളാണ് വിശാഖ നക്ഷത്രക്കാർക്ക് വന്നു ഭവിക്കുന്നത്. സന്തത സഹചാരികൾ പോലും ശത്രുക്കളായി മാറിയേക്കാവുന്ന സാഹചര്യമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ധനപരമായി വളരെയധികം പ്രതിസന്ധികൾ ഇവർ നേരിടേണ്ടി വരും. ബന്ധുജനങ്ങളുമായി വഴക്ക്, കലഹം ഒക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിലും കലഹങ്ങൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. വിശാഖ നക്ഷത്രക്കാർക്ക് ഇണകളിൽ നിന്ന് വളരെയധികം തിക്താനുഭവങ്ങൾ ഉണ്ടാകും. സുഹൃത്തുക്കളുമായി പോലും കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട്. അത്തരം വിഷയങ്ങൾ കോടതി കയറുന്ന സാഹചര്യങ്ങളും വന്നേക്കാം. തിരികെ കിട്ടുമെന്നുള്ള ധാരണയിൽ പണം കടം കൊടുക്കാതിരിക്കുക. പുതിയ ബിസിനസ് സംരംഭങ്ങളിലൊക്കെ വളരെ ആലോചിച്ചതിന് ശേഷമേ പണം മുടക്കാവൂ. ആഭിചാര ദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളും ദൃഷ്ടിബാധാ ദോഷങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. തൊഴിൽ മേഖലകളിലും ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം. എന്തിനും ഏതിനും ഞങ്ങൾ കൂടെ ഉണ്ട് എന്നുള്ളൊരു ധാരണ കുടുംബാംഗങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് നൽകണം. തീർച്ചയായിട്ടും വിശാഖ നക്ഷത്രക്കാർക്ക് ആ ഒരു ധൈര്യം വേണ്ട സന്ദർഭമാണിത്. ശിവക്ഷേത്രത്തിൽ പോയി കറുത്ത ചരട് വാങ്ങിക്കൊടുത്ത് തിരുമേനിയെ കൊണ്ട് പൂജിച്ച് അരയിലോ കയ്യിലോ ധരിക്കുക. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഉപയോഗിക്കണം. ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു മൃത്യുഞ്ജയ അർച്ചന കൂടി നടത്തുക. കഷ്ടകാലം ബാധിക്കാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. തിരികെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ പണമൊക്കെ കടം കൊടുത്ത അവിട്ടം നക്ഷത്രക്കാർക്ക് അത് ലഭിക്കുന്നതിന് വളരെയേറെ തടസ്സം നേരിടുന്ന ഒരു സമയമാണ് ഇടവമാസം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടം. തൊഴിൽ മേഖലയിലും വളരെയധികം ശത്രുക്കൾ ഉണ്ടാകുന്ന സമയമാണ്. ദൃഷ്ടി വാഗ്ദോഷങ്ങളൊക്കെ സംഭവിക്കാവുന്ന സമയം കൂടിയാണ്. ശാരീരികമായിട്ടും മാനസികമായിട്ടും അവിട്ട നക്ഷത്രക്കാർക്ക് വളരെയേറെ പ്രശ്നങ്ങൾ ഉള്ള സമയമാണ്. കാര്യതടസ്സം, ഇറങ്ങിപ്പുറപ്പെടുന്ന കാര്യങ്ങളിൽ കാര്യപരാജയങ്ങളൊക്കെ സംഭവിക്കുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിലും വിള്ളലുകൾ സംഭവിക്കുന്ന സമയമാണിത്. കുടുംബ ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ മക്കളുടെ ഭാവിയെ കൂടി ബാധിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാകും. കുടുംബ ബന്ധത്തിന് പുറത്തുള്ളവരെ വളരെയധികം വിശ്വസിക്കുന്ന നിങ്ങളുടെ രീതി ഉപേക്ഷിക്കേണ്ട സമയം കഴിഞ്ഞു. അവിട്ട നക്ഷത്രക്കാർക്ക് വളരെയധികം ശത്രുദോഷമുണ്ടാകുന്ന സമയമാണ്. തൊഴിലിടത്തും ഇത് പ്രകടമായി തന്നെ അനുഭവപ്പെടും. നിർബന്ധമായിട്ടും ഈ നക്ഷത്ര ജാതകർ ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ പോയി കറുത്ത ചരട് പൂജിച്ച് കയ്യിൽ കെട്ടുക, അല്ലെങ്കിൽ അരയിൽ കെട്ടുക. അതോടൊപ്പം തന്നെ ഒരു അഘോര പുഷ്പാഞ്ജലിയും കഴിപ്പിക്കുക. കുടുംബാംഗങ്ങളും ബന്ധുജനങ്ങളുമൊക്കെ ധൈര്യം കൊടുത്ത് അവിട്ട നക്ഷത്രക്കാരുടെ കൂടെ നിൽക്കേണ്ട സമയമാണിത്. കഷ്ടകാലം തുടങ്ങുന്ന മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ വളരെയധികം അനുഭവപ്പെടും എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. വളരെയധികം മാനസിക പ്രയാസങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. വളരെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകണം. കുടുംബാംഗങ്ങളൊക്കെ ഇവർക്കൊപ്പം നിൽക്കേണ്ട സമയമാണിത്. സർക്കാർ ജീവനക്കാരായിട്ടുള്ള ഈ നക്ഷത്ര ജാതകർ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒന്നും കൈപ്പറ്റാതിരിക്കുക. അത്തരം സമ്മാനങ്ങളും പാരിതോഷികങ്ങളും നിങ്ങളെ ചതിയിൽപ്പെടുത്താനുള്ള ഒരുക്കുകളാണെന്ന് തിരിച്ചറിയുക.
പ്രണയ ബന്ധങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ഇടപെടേണ്ട സന്ദർഭം കൂടിയാണിത്. ഒരു കാരണവശാലും എത്ര അടുത്ത ബന്ധത്തിലുള്ള ആളാണെങ്കിൽ പോലും അവർക്ക് പണം കടം കൊടുക്കാതിരിക്കുക. തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരിക്കലും ധനം ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് തിരികെ കിട്ടാൻ പ്രയാസം നേരിടും. ഈ നക്ഷത്ര ജാതകരായ മക്കളോ കൊച്ചുമക്കളോ ഒക്കെ ഉള്ളവർ പൂർണ്ണമായിട്ടും ഇവർക്ക് ധൈര്യം പകർന്ന് കൂടെ നിൽക്കുക. ശനിയാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തി കറുത്ത ചരട് പൂജിച്ച് കെട്ടുക. അതോടൊപ്പം തന്നെ ഒരു അഘോര പുഷ്പാഞ്ജലിയും നടത്തുക. കഷ്ടകാല സമയം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട സമയമാണ് ചിത്തിര നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. പുതിയ ബിസിനസ് സംരംഭങ്ങളിലോ അല്ലെങ്കിൽ നിലവിലുള്ള സംരംഭങ്ങൾ മോടി പിടിപ്പിക്കാനോ ഒരു രീതിയിലും നിങ്ങൾ ഒരു കാരണവശാലും പണം ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ സർക്കാർ ജീവനക്കാരൊക്കെ ആണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ലഭിക്കുന്ന പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒന്നും വാങ്ങാതിരിക്കുക. നിങ്ങളെ കൊടുക്കാനുള്ള ചിലരുടെ വിദ്യ ആയിരിക്കാമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം സമ്മാനങ്ങളും പാരിതോഷികങ്ങളും ഒക്കെ നിരസിക്കുക. പാരിതോഷികങ്ങളും സമ്മാനങ്ങളുമൊക്കെ നിങ്ങളെ ചതിയിൽപ്പെടുത്താനുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർ തന്നെ നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറിയേക്കാം. മേലധികാരികൾ അടുത്ത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം. വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. മാനസികമായിട്ട് ഒരുപാട് ആശങ്കകള്, വിഷമതകള്, കുടുംബ ജീവിതത്തിൽ ഐക്യമില്ലായ്മ, ചില വഴക്കുകള്, അസ്വാരസ്യങ്ങള്, ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നിങ്ങളെ വല്ലാതെ ബാധിക്കും. അതുപോലെ സാമ്പത്തികമായിട്ടും അത്ര നല്ല മെച്ചപ്പെട്ട സമയമല്ല കാണുന്നത്. ധനവരവിന് തടസ്സങ്ങളൊക്കെ നേരിടുന്ന ഒരു സമയമാണ്. ആരെയും കണ്ണുമടച്ച് വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കരുത്. അത് നിങ്ങൾക്ക് തന്നെ ദോഷകരമായിട്ട് വരും. സകല രീതിയിലുള്ള ആഭിചാര ബാധാദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളുമെല്ലാം സംഭവിക്കാൻ സാധ്യതയുള്ള മാസങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കറുത്ത ചരട് വാങ്ങി നിങ്ങളുടെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നൽകി അവിടുത്തെ തിരുമേനി കൊണ്ട് പൂജിച്ച് നിങ്ങളുടെ അരയിലോ കയ്യിലോ കെട്ടുക. കടുത്ത ദോഷത്തെ പ്രതിരോധിക്കുവാൻ ഏറ്റവും നല്ലൊരു മാർഗമാണത്. അതോടൊപ്പം തിങ്കളാഴ്ച അല്ലെങ്കിൽ വരുന്ന ശനിയാഴ്ച നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ അർച്ചനയോ മറക്കാതെ വഴിപാട് നടത്തുക. എല്ലാ രീതിയിലും ദോഷങ്ങൾ സംഭവിക്കുന്ന മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. കടുത്ത ശത്രുദോഷമാണ് ഉത്രം നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ശത്രുക്കളെ കൊണ്ട് മാനസിക വ്യതകൾ അനുഭവിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. സന്തത സഹചാരികൾ പോലും നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറാം. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലെ നിങ്ങളുടെ സഹപ്രവർത്തകർ തന്നെ നിങ്ങൾക്ക് ശത്രുത വരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കും. പണപരമായ കാര്യങ്ങളിൽ വളരെ ശുഷ്കാന്തിയോടുകൂടി വേണം മുന്നോട്ട് പോകുവാനായിട്ട്.
നമ്മൾ ആഗ്രഹിച്ച ഒന്ന് നടന്നത് മറ്റൊന്ന് എന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വന്നു ചേരും. അതുപോലെ കേസുകളും വഴക്കുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. കേസുകളിൽപ്പെട്ട് കോടതി കയറിയിറങ്ങേണ്ട സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. ജീവിതം തന്നെ പല രീതിയിൽ മനപ്രയാസപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നു ചേരുവാനായിട്ട് പോകുന്നത്. അതുപോലെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ വേണം. ചില കാര്യങ്ങൾക്ക് ധനമിറക്കിയിട്ട് അതിന്റെ റിട്ടേൺസ് കിട്ടാതിരിക്കുക, പണം കടം കൊടുത്തിട്ട് കിട്ടാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന സമയങ്ങളാണ് കടന്നു വരുന്നത്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്ക് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉടലെടുക്കുകയും അത് കേസിലേക്ക് പോകാനുള്ള സാധ്യതകളൊക്കെ വന്നു ചേരും. മറ്റ് ബന്ധുക്കളുമായിട്ടുള്ള കലഹങ്ങളും വഴക്കുകളും വന്നു ചേരാം. സുഹൃത്തുക്കളുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകൾ, എല്ലാ കാര്യങ്ങളിലും കാര്യ തടസ്സം, പരാജയം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വന്നു ചേരുന്ന മാസങ്ങളാണ്. ശിവക്ഷേത്രത്തിൽ കറുത്ത ചരട് വാങ്ങിക്കൊടുത്ത് ജപിച്ച് കിട്ടുന്നതിന് പുറമെ ഒരു അഘോര പുഷ്പാഞ്ജലി കൂടി നടത്തുക. ഈ ദുരിതങ്ങളൊക്കെ മാറി മുന്നോട്ടു പോകാനുള്ള ശക്തിയും ധൈര്യവും നിങ്ങൾക്ക് വന്നു ചേരും. മാനസികമായ പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇവരെ വലയ്ക്കും. ബന്ധുക്കളുമായി വഴക്ക്, കേസുകൾ, മാനസിക സംഘർഷങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വന്നു ചേരുന്ന സമയമാണ്. നീച കർമ്മദോഷങ്ങളും ദൃഷ്ടിബാധാ ദോഷങ്ങളുമൊക്കെ ഈ നക്ഷത്ര ജാതകരെ ബാധിക്കും. ധനപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴെല്ലാം അതീവ ശ്രദ്ധ ഉണ്ടായിരിക്കണം. ഒരുപാട് സങ്കടങ്ങൾ ഇവരെ പിടികൂടുന്ന സമയമാണ്. അത്തരത്തിലുള്ളൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിൽ പ്രതീക്ഷിച്ച പല കാര്യങ്ങളും കൈവിട്ടു പോകുന്ന അവസ്ഥ, പല കാര്യങ്ങളും നേടാൻ ആഗ്രഹിച്ചിട്ട് ഒന്നും നടക്കാത്ത അവസ്ഥ, നല്ലത് എന്ന് കരുതി ചെയ്യുന്ന പല കാര്യങ്ങളും സ്വയം വിനയായിട്ട് വരുന്ന അവസ്ഥ, പഴികളും കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ട അവസ്ഥ, ജീവിതം പരാജയങ്ങളിൽ നിന്ന് പരാജയത്തിലേക്ക് പോകുന്നു എന്നുള്ള തോന്നൽ, തൊഴിൽ മേഖലയിൽ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർ തന്നെ ശത്രുക്കളാകുന്ന അവസ്ഥ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശിവക്ഷേത്രത്തിൽ കറുത്ത ചരട് വാങ്ങി പൂജാരിയെ കൊണ്ട് പൂജിച്ച് കയ്യിൽ കെട്ടുക അല്ലെങ്കിൽ അരികിൽ കെട്ടുക. അതോടൊപ്പം തന്നെ ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ മൃത്യുഞ്ജയ അർച്ചന നടത്തുക ഭഗവാൻ. നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ധൈര്യം കൊടുത്ത് അവർക്കൊരു കൈത്താങ്ങായി കൂടെ നിൽക്കേണ്ട സന്ദർഭമാണിത്. ഈ 9 നക്ഷത്രക്കാരും വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി മുന്നോട്ട് പോവുക. ഈ വരുന്ന ശനിയാഴ്ച നമ്മുടെ ഭാഗത്തു നിന്നും അഘോര ഹോമവും മൃത്യുഞ്ജയ ഹോമവും നടക്കും. നമ്മുടെ ഭാഗത്തു നിന്നും ശനിയാഴ്ച നടത്തുന്ന അഘോര ഹോമത്തിലും മൃത്യുഞ്ജയ ഹോമത്തിലും പങ്കാളികളാകുക. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. ഈ 9 നക്ഷത്രക്കാർക്കും നാൾ വഴി വരുന്ന ഗുണഫലങ്ങൾ പൂർണ്ണമായിട്ടും കിട്ടാൻ ദോഷഫലങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലുള്ള വഴിപാടുകളും പ്രാർത്ഥനകളും നടത്തുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.